ഇന്ന് എളുപ്പത്തിൽ ഒരു കോളിഫ്ലവർ കറി ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ഞാനൊരു വലിയ കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി 3 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുങ്ങനെ പതച്ച് വരണം. അപ്പോഴത്തേക്ക് ഈ തക്കാളി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതൊരു തക്കാളി ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതായത് പതച്ച് വന്നു. ഇത് ഞാൻ സ്റ്റൗ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഊറ്റിയെടുക്കാം. ഇനി ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ കുറച്ച് കറാമ്പും പട്ടയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഉള്ളി എടുത്ത് 2 പച്ചമുളകും നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അധികം ബ്രൗൺ ആവണ്ട. ഇതിലേക്ക് ഞാനൊരു സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നേരത്തെ നല്ലതുപോലെ ഇട്ട് കൊടുത്തതാണ്. ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. നേരത്തെ അരച്ചു വെച്ച തക്കാളി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കോളിഫ്ലവർ ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് ഇത് അടച്ച് വേവിക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിനൊരു 5 മിനിറ്റ് അടച്ച് വേവിക്കാൻ വെക്കാം. ഇതാ നമ്മളെ കോളിഫ്ലവർ കറിയെല്ലാം ആയിട്ടുണ്ട്. ഇതാ നമുക്കൊന്ന് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇതാ നല്ലപോലെ വെന്ത് നല്ലൊരു കോളിഫ്ലവറിന്റെ മണം കറി എല്ലാം നല്ലതായിട്ടുണ്ട്. നിങ്ങളുണ്ടാക്കി നോക്കേ.